അമ്മ ചേച്ചി, ഈ ലേസ് പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ എന്തെങ്കിലും ഫീൽ ചെയ്യും?
ആ, എനിക്കങ്ങനെ സംശയമില്ലാണ്ടില്ല. എന്താ നീ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല, കസ്റ്റമേഴ്സിന്റെ ഒരു പിന്നെ കോട്ടൺ പാൻറ്റീസ് ആണോ ബെസ്റ്റ്?
ഉം.
ചിലർക്ക് കോട്ടൺ പാൻറ്റീസ് തന്നെ വേണം.
ഞാനും ഇവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് കോട്ടൺ പാൻറ്റീസാ ബെസ്റ്റ് എന്ന് ഞാനും കേട്ടിരുന്നു. പക്ഷെ ഇവിടെ വന്ന് വേറെ കുറെ പുതിയ ഐറ്റംസ് ഒക്കെ കാണാൻ തുടങ്ങിയ പിന്നെ എനിക്കും അതൊരു കൺഫ്യൂഷൻ ആവാണ്ടില്ല.
പിന്നെ ഈ ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ ഷേപ്പൊക്കെ കിട്ടുമോ?
ആ, ഞാനിവിടെ വന്നേ പിന്നെയാണ് എനിക്കും സംശയമില്ലാണ്ടില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം ടൈറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഷേപ്പ് കിട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
എന്താടാ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സീരിയസ് ഡിസ്കഷനിലാന്ന് തോന്നുന്നല്ലോ.
ഏ, നന്ദനയ്ക്ക് ഭയങ്കര സംശയങ്ങൾ.
ആ.
ഒന്ന് ഈ കോട്ടൺ പാൻറ്റി ആണോ ബെസ്റ്റ് എന്ന്, പിന്നെ ടൈറ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഷേപ്പ് കിട്ടുമെന്നാ ചോദിക്കുന്നത്.
ആ. കോട്ടൺ പാൻറ്റി ആയിരുന്നു നമുക്ക് ഏറ്റവും ബെസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോട്ടണേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെയൊക്കെ നമുക്ക് കോട്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സിന്തറ്റിക് ഉണ്ടായിരുന്നു, പോളിമേഡ് ഫാബ്രിക് മിക്സ് ചെയ്തിട്ട് വരുന്നതുണ്ടായിരുന്നു. അങ്ങനെ പല ഫാബ്രിക്കുകളും കോട്ടൺ ആയിരുന്നു ഏറ്റവും ബെസ്റ്റ് ആണ്. പക്ഷെ ഇപ്പം മാർക്കറ്റിൽ കോട്ടനേക്കാളും സൂപ്പറായിട്ട് വന്നിട്ട് രണ്ട് ഫാബ്രിക്കും കൂടെ ഉണ്ട്. കോട്ടൻ്റെ തന്നെ പ്രീമിയം ആയിട്ട്, അതായത് ബാംബു കോട്ടണും അതേപോലെ മൊഡാലും. നമ്മുടെ ഷോപ്പിൽ എപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ നമ്മൾ കാണിക്കാറില്ലേ, ബാംബു കോട്ടൺ കാണിക്കാറുണ്ട്, മൊഡാലൊക്കെ കാണിക്കും. നല്ല നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. പിന്നെ എന്താ ഡൗട്ട് ഉണ്ടായിരുന്നേ?
ആ, പിന്നെ എന്താ ലേസ് പാൻറ്റി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാവും.
ലേസ് പാൻറ്റി എന്ന് ഉദ്ദേശിക്കുന്ന ഇപ്പം നന്ദന ഉദ്ദേശിക്കുന്ന ഇതേപോലത്തെ ആണോ ഉദ്ദേശിക്കുന്നത്? എടാ അതില്ലേ, ഡിപ്പെൻഡ്സ് നമ്മുടെ പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഇതുപോലെ ഇരിക്കും. ചിലവർക്ക് എത്ര നല്ല ക്വാളിറ്റി ഉള്ള ലേസ് ആണെങ്കിലും ചിലപ്പം പറ്റത്തില്ല എന്നുള്ളത് തോന്നിക്കത്തില്ലേ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഡാലിൽ വന്നിരിക്കുന്ന ഇതാ. ചില എന്താ പറയുക, ക്വാളിറ്റിയിൽ ഡിഫറൻസ് വരുത്തിയിട്ട്, അതായത് ചിലപ്പോൾ ലോ ക്വാളിറ്റിയിൽ ലേസും പിന്നെ ഇത് ചെയ്തിട്ട് അങ്ങനെ വരുന്നവർക്കൊക്കെ ലേസ് പാൻറ്റ് ചിലപ്പോൾ ഒക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കാം. പക്ഷെ ഒക്കേഷൻ ബേസിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ ഇട്ടു എന്ന് ഓർത്തും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഡിപ്പെൻഡ്സ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. അല്ലാതെ ഇപ്പം നന്ദനയ്ക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, ആലിയാമൂലും ഇല്ല, ഇതിട്ടു ഓർത്തുകൊണ്ട് ഒന്നും വരാൻ പോകുന്നില്ല, കംഫർട്ടബിളും ആണ്, നല്ലതുമായിരിക്കും. പിന്നെ എന്താ ടൈറ്റ് അല്ലേ, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് കിട്ടുമെന്ന്. അങ്ങനെ നമുക്ക് ഒരു ടൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബട്ടക്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഹിപ്പിന് ഷേപ്പ് കിട്ടുമെന്നുള്ള ഒക്കെ ഒരു മിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു രീതിയില്ല, നമുക്കത് കൂടുതൽ ഡിസ്കംഫോർട്ടേ ഉണ്ടാക്കത്തുള്ളൂ. കാരണം അത്രയും ടൈറ്റ് ഇടുമ്പം നമ്മളുടെ തൈസിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്ന് വേർപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടേ ഉണ്ടാകുള്ളൂ. അല്ലാതെ നമുക്കതൊരു കംഫർട്ടബിൾ വെയർ ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബട്ടക്സ് ഭയങ്കര ഒതുങ്ങി അങ്ങനെ പോരുന്നൊക്കെ നമ്മൾ അല്ലേ പഴയ കാരണവന്മാരൊക്കെ അങ്ങനെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്, ടൈറ്റ് ഇടീക്ക് ടൈറ്റ് ഇടീക്ക് എന്നാലേ നല്ല ഒതുങ്ങി വരുള്ളൂ. പക്ഷെ അത് ഒരു ആക്ച്വലി പറയുകയാണെങ്കിൽ അതൊരു മിത്താന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും ഈ മൂന്ന് കാറ്റഗറിയിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.